ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചോറിന് കറിയൊന്നുമില്ലാത്ത സമയത്ത് വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. അതുകൂടാതെ ഇതൊരു 10 മിനിറ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ കറി റെഡിയാക്കാൻ വളരെ കുറച്ച് സാധനങ്ങൾ മതി. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 5 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി, അത്യാവശ്യം എരിവുള്ള ഒരു പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാനിവിടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കണത്. പച്ചമുളകും അതെ തക്കാളിയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടൊരു 5-6 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് ഒരു കുറച്ച് നല്ല ജീരകവും കൂടിയും ചേർത്ത് നല്ലോണം അരച്ചെടുക്കാം. നല്ല ജീരകം വളരെ കുറച്ച് ചേർത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട. നമ്മളിവിടെ ഒരുപാട് കറിയൊന്നും റെഡിയാക്കണില്ല, കുറച്ച് കറി റെഡിയാക്കണുള്ളൂ. അപ്പം നമ്മളുടെ തേങ്ങയൊക്കെ നല്ലോണം അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകത്തിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ചട്ടിയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഒരു അര സ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ് നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്കയുടെ ഞോളപ്പൊക്കെ പോയി കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ലോണം വാടി കിട്ടണം. അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്കയുടെ ഞോളപ്പൊക്കെ പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നല്ലോണം തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വാടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം അതിലേക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന്
തക്കാളിയും ചെറിയ ഉള്ളിയും വാടണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് തക്കാളിയും ചെറിയ ഉള്ളിയും കുഴഞ്ഞു പോകുമൊന്നും വേണ്ട, നല്ലോണം ഒന്ന് വാടി കിട്ടിയാൽ മതി.
നമ്മുടെ തക്കാളിയും ചെറിയ ഉള്ളിയും വാടണതിനനുസരിച്ച് നമ്മുടെ വെണ്ടക്ക ഒന്നും കൂടി ഒന്ന് വാടി കിട്ടും കേട്ടോ. വെണ്ടക്ക വാടി കിട്ടുമ്പം കറി വയ്ക്കുമ്പം ഞോളപ്പൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ കറിക്ക് ചെറിയ ഞോളപ്പുണ്ടാവും. ഇപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്കൊക്കെ നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ പച്ചമുളക് ചേർത്തത് കൊണ്ട് അര സ്പൂണോളം മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നിങ്ങൾക്ക് എരിവ് ഒരുപാടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ നേരത്തെ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും അളവിലുള്ള മുളക് പൊടി മതിയാവും. ഇതൊന്ന് പച്ചമണം പോണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കണം.
ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തേങ്ങ നല്ലോണം തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. നമുക്ക് കറിയൊന്നുമില്ലാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയതാണ്. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും കൂടുതൽ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മളുടെ അരപ്പ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയൊരു പുളിക്ക് വേണ്ടി അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ തക്കാളി ചേർത്തേക്കണോണ്ട് തന്നെ അത്യാവശ്യം പുളി ഉണ്ടാവും. ഇനി പുളി ഇത്തിരിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തൈര് ചേർക്കാൻ ഞാനിവിടെ ഒരു കയ്യിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് പുളിയൊന്നുമില്ലാത്ത തൈരാട്ടോ. ഇതിനി മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തൈര് ചേർത്ത് കൊടുക്കാൻ. നമ്മൾ തൈര് ചേർത്തതിന് ശേഷം കറി തിളയ്ക്കരുത്. തിളച്ചിട്ടുണ്ടെങ്കിൽ കറിയുടെ ആ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ പുളി കുറവായതുകൊണ്ട് ഒരര കയ്യിൽ തൈരും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇല്ലെങ്കിൽ കറി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടൂല. അപ്പോൾ നമ്മളുടെ കറി ഇപ്പോൾ അത്യാവശ്യം ഒരു തരം ചൂടായി ആവി പോലെ വന്നു തുടങ്ങി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. തിളയ്ക്കരുത്. തിളയ്ക്കണേന് മുമ്പ് തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ കറി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പം നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.